ശക്തമായ മഴയിൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. നിലവിൽ ഇരുകര മുട്ടിയാണ് പുഴയൊഴുകുന്നത്. നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ തടയണകളുടെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ശക്തമായ മഴയിലാണ് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ തുടങ്ങിയത്. നീരൊഴുക്കും ശക്തമായി. നിലവിൽ പട്ടാമ്പി, തൃത്താല ഭാഗങ്ങളിൽ ഇരുകരമുട്ടിയാണ് പുഴ ഒഴുകുന്നത്. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ പട്ടാമ്പിയിൽ നടന്നുകൊണ്ടിരുന്ന പാലം നിർമ്മാണ പ്രവൃത്തികൾ കഴിഞ്ഞ ദിവസം നിർത്തിവച്ചിരുന്നു. പട്ടാമ്പി പാലത്തിന് 1.5 മീറ്റർ താഴ്ചയിലാണ് ഇപ്പോൾ ജലനിരപ്പുള്ളത്. മഴ കൂടുതൽ ശക്തമായാൽ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ഓങ്ങല്ലൂർ ചെങ്ങനാംകുന്ന് റെഗുലേറ്ററിലും തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന്റെയും ഷട്ടറുകൾ മുഴുവൻ തുറന്നിട്ടുണ്ട്. ജലനിരപ്പ് ഇനിയും ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.